എന്താണ് കായൻ്റെ പേര്? വെമ്പലക്കായ. എന്താ പറഞ്ഞ? അങ്കലപ്പഴോ? എന്തോ ഒരു സാധനം, എനിക്ക് ഒരു ഐഡിയയും കിട്ടില്ല. ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോവാട്ടോ തെരഞ്ഞിട്ട്. ചിലപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ സുലഭമായി കിട്ടണ എന്തെങ്കിലും സാധനം ആയിരിക്കും, ഇവിടെ പേര് വേറെ ആയിരിക്കും. അതോ ഒരു ഐഡിയ കിട്ടണില്ല, ഒന്ന് പോയി നോക്കാം. അദ്ദേഹമാണ് വഴികാട്ടി. അങ്കരപ്പഴം. ആ ഇതാണോ കായ? ഇത് ഇവ കാണാണോ?
എടാ, ആ അതന്നെ, ആ അതന്നെ.
ഇതാ ഇതാണോ? ഇതെന്താ ഉണ്ണിയെ?
ആ
ഇതാണ് സാധനം.
ഞാവൽപ്പഴത്തിന്റെ
ഇതെങ്ങനെ തിന്നാ?
അത് തോലുകളെ ആ ഉള്ളിൽ ആ പഴത്തിന്റെ
എന്നിട്ട്
ചോരക്കൊട്ടപ്പഴം, ഞമ്മളത്തെ ചോരക്കൊട്ടപ്പഴം.
അയ്യോ ശരി, അല്ലടാ ഇത് നല്ല രസം സാധനം. ഇത് പിടിച്ചടാ,
എന്റെ പേരിലൊക്കെ ഉണ്ട് ചോരക്കൊട്ടപ്പഴം നമ്മൾ പറയാ.
അതല്ലോ അത്, അതാണത്.
ഉം.
ഉം അത് വേറെ, അത് പുളിയാണ്ടാ.
അതെ. ഉം അപ്പൊ പഴുത്തന്നെ മധുര അതുണ്ട്.
പുളി നല്ല. ഇത് നിങ്ങളവിടെ ഉണ്ടോന്ന് അറിയാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ റംബൂട്ടാൻ പോലെയാണ് കണ്ടോ. ഉം എന്ത് പേര് പറഞ്ഞത്? എന്താ പേര് പറഞ്ഞ?
എന്തോ വന്നു ഇവിടെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്.
അവിടെ ഉണ്ടാ?
ചോരക്കൊട്ടപ്പഴം തന്നെ.
ഇതാണ് മരം നോക്ക്, ചോറക്കൊട്ടപ്പഴം വള്ളി. ഉം ഇതാ ഇതൊക്കെ മര. ഇതെന്തിനു ഉപയോഗിക്കാന്ന് പറഞ്ഞ?
ഇത് ശുക്ലം വരാൻ ഉപയോഗിക്കും.
അയ്യേ,
ഇതാ ഇഷ്ടംമാതിരി ഇതാ കൊമ്പിന് താത്ത് പൊട്ടിക്കരുത് കേട്ടോ. ഇഷ്ടംമാതിരി ഉണ്ട്. പറിച്ച് തിന്നു
ഇത് വലിച്ച് ഇങ്ങോട്ട് പിടി, വലിച്ചകത്ത് അങ്ങനെ.
താത്തിത്തരാം.
ഇതാടാ ഉണ്ണിക്കൂട്ടാ, അത് രണ്ടു മൂന്നാൾ പറക്കടാ പഴുത്ത് നിൽക്കണം.
അത് വലി, അത് വലി.
ഇത് കണ്ടോ, ഇതാണ് സാധനം കണ്ടോ.
ആ പഴുത്ത കത്തല്ല
ഉം
ഇതാ പഴുത്ത് വരും. അങ്ങനെ കൈയിൻ്റെ അപ്പുറത്ത് മീഡിയം സൈസ് ഉണ്ട്, അപ്പുറത്ത് നോക്കുക.
പോയി.
അത് വലിക്കുക, അത് നന്നായി.
ഏ
ഇതാ ഈ കൊമ്പ് ഇന്റെ ഇതാ നോക്കാം, അതിന് താത്ത്
ഇതാ അതാ പോയി. ശ്ശേ.
പഴം
എനിക്കൊരു സംശയം, ഇത് കഴിക്കാൻ പറ്റണ കായാണെങ്കിൽ പക്ഷികൾ കഴിക്കണ്ടല്ലേ?
നെറ്റിൽ അടിച്ചു നോക്ക്, ഇതിൻ്റെ അടിച്ചു നോക്ക്.
പക്ഷികൾ ചിലപ്പോൾ നെറ്റിലടിച്ചോ അറിയാത്തോണ്ടാവും തിന്നാത്തല്ലേ.
വെയില് പോലെ തന്നെ നിക്കണേ.
ചത്തിട്ടില്ലെങ്കിൽ ഇതേ ചത്ത ഇയാളാട്ടോ ഉത്തരവാദി ഇരിക്കണ മനുഷ്യൻ കേട്ടാ. കണ്ടില്ലേ നിങ്ങള്? നല്ലോ കണ്ടോളൂ. ഞങ്ങൾ എത്ര ആളിയാവും? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാളിയാവും. എൻ്റെ ഭഗവാൻ കാക്കട്ടെ. പക്ഷെ രസം നേക്കണ്ടോ സാധനം? ഉം. കുറച്ചും കൂടിയൊക്കെ അത് മധുരം തോന്നുന്നു എനിക്ക്. ഉം. ഒരു മഴ കൂടി കിട്ടിയാൽ ചിലപ്പോൾ മധുരക്കുണ്ടാവും അല്ലേ?
പഴമുള്ളത് കുറച്ച്.
അത് പഴുത്തില്ല.
ആ കറുവേപ്പില വലിക്കുക, പുതിനി, മല്ലിയില, വെളുത്തുള്ളി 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 വെളുത്തുള്ളും ഒരമുടി തേങ്ങ എടുത്തിട്ട് ചമ്മന്തി അരച്ചിട്ട് വെക്കുക ഫ്രിഡ്ജിൽ. ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്ത് കഴിക്കുക. പുതിന ചമ്മന്തി സൂപ്പറായിരിക്കും. കറുവേപ്പില ചമ്മന്തി നന്നായിരിക്കും. കണ്ണിന് ഏറ്റവും ബെസ്റ്റാണ് സാധനം.